ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ആളുകൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഈ ഡ്രൈവിംഗ് സീറ്റ് വളരെ മുമ്പോട്ടേക്കിടും, എന്നിട്ട് ഇരിക്കും, എന്നിട്ടാണ് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റും ഈ ഒരു സ്റ്റിയറിങ്ങും വളരെ അടുത്തിട്ടായിരിക്കും ഉണ്ടാവുക. അത് തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കുറവായിരിക്കും. ഇതാണ് അധികം ആളുകളും ചെയ്യുന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എനിക്ക് ഭയങ്കര പേടിയാണ്, മുമ്പോട്ട് ഇരുന്നാൽ മാത്രമേ എനിക്ക് ഫ്രണ്ടിലുള്ള കാഴ്ചകളൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്താണ് ഇങ്ങനെ ചെയ്താലുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം? വളരെ ഡേഞ്ചറായ ഒരു സിറ്റുവേഷനാണ് ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവുക. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും പേടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ്. അപ്പോൾ എന്താണ് ഇങ്ങനെ ചെയ്താലുള്ള ഒരു പ്രശ്നം? നമുക്കറിയാം, നമ്മ നമ്മുടെ വണ്ടിയിലൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എയർ ബാഗ് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ഡ്രൈവർ സൈഡിലൊരു എയർ ബാഗ് ഉണ്ട്, കോ ഡ്രൈവർ സൈഡിലൊരു എയർ ബാഗ് ഉണ്ട്. ഇപ്പം മാൻഡേറ്ററി ആയിട്ട് എയർ ബാഗ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കോ ഡ്രൈവർ സൈഡിലുള്ള എയർ ബാഗ് അത് അവിടെയാണ് ഉണ്ടാവുക. എവിടെയാണ് ഉണ്ടാവുക? എന്താ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉണ്ടാവുക. ഡ്രൈവർ സൈഡിലുള്ള എയർ ബാഗ്, ഡ്രൈവർക്കുള്ള എയർ ബാഗ് എവിടെയാണ് ഉണ്ടാവുക? അതുണ്ടാവുന്നത് ഈ സ്റ്റിയറിങ്ങിന്റെ സെന്ററിലായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എയർ ബാഗ് ഇവിടെ ഉണ്ടാവുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വളരെ അടുത്തിട്ടാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കാം. ഇതാ ഇങ്ങനെ വളരെ അടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ ചെസ്റ്റ് ഇവിടെയുണ്ട്, എയർ ബാഗ് ഇവിടെയാണുള്ളത്, ഇതിനകത്താണ് ഉള്ളത്. സപ്പോസ് നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു കൊളിഷൻ ഉണ്ടായി എന്ന് വിചാരിക്കാം. സ്വാഭാവികമായിട്ടും എയർ ബാഗ് ഓപ്പൺ ആവും അല്ലേ? നിങ്ങൾ വളരെ അടുത്തിരിക്കുന്ന സമയത്ത് ഈ എയർ ബാഗ് ഓപ്പൺ ആവുമ്പോൾ അത് തന്നെ നിങ്ങൾക്കൊരു ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇനിയെങ്കിലും ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ അടുപ്പിച്ചിരിക്കാണ്ടിരിക്കുക. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലച്ചും ബ്രേക്കും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഇരിക്കുക. ഈ ആംഗിളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ബ്ലോഗിൽ വീണ്ടും കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye bye.